നിർമ്മല ഹൃദയ പ്രതിഷ്ഠ 14-ാം ദിവസം ഇന്ന് നമുക്ക് നമ്മുടെ അധികാരികൾക്ക് വേണ്ടി മാർ യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയം വഴി പ്രാർത്ഥിക്കാം. ജ്ഞാനികൾ തന്നെ കബളിപ്പിച്ചു എന്ന് മനസ്സിലാക്കിയ ഹേറോദോസ് രോഷാകുലനായി. അവരിൽ നിന്ന് മനസ്സിലാക്കിയ സമയമനുസരിച്ച് അവൻ ബെത്ലഹേമിലും സമീപ പ്രദേശങ്ങളിലും 2ഉം അതിൽ താഴെയും വയസ്സുള്ള എല്ലാ ആൺകുട്ടികളെയും ആളയച്ചു വധിച്ചു. മത്തായി സുവിശേഷം 2:16. ലോകരാജ്യങ്ങൾക്കും അവയിലെ ജനങ്ങൾക്കും ഭരണകർത്താക്കൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നിയമം വഴി ദുരിതമുണ്ടാക്കുന്ന ദുഷ്ടരായ ഭരണകർത്താക്കൾക്ക് അങ്ങയോട് സഖ്യം ചെയ്യാൻ കഴിയുമോ? സങ്കീർത്തനം 94:20. നിയമം വഴി ദുരിതമുണ്ടാക്കുന്ന ദുഷ്ടരായ ഭരണകർത്താക്കൾക്ക് അങ്ങയോട് സഖ്യം ചെയ്യാൻ കഴിയുമോ? സങ്കീർത്തനം 94:20. നിയമം വഴി ദുരിതമുണ്ടാക്കുന്ന ദുഷ്ടരായ ഭരണകർത്താക്കൾ ജനങ്ങളുടെ സമാധാന ജീവിതത്തിനും മതപരമായ ആരാധന സ്വാതന്ത്ര്യത്തിനും അവരുടെ മാനസിക ശാരീരിക ബൗദ്ധിക വികാസത്തെ തടയുന്ന നിയമങ്ങൾ ഉണ്ടാക്കി ജനത്തെ കഷ്ടപ്പെടുത്തുന്ന ഭരണകർത്താക്കൾക്ക് വേണ്ടി ദാവീദ് വംശജനും രാജാതിരാജനായ യേശുവിൻ്റെ പിതാവുമായ മാർ യൗസേപ്പിതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് നമ്മുടെ മാതൃരാജ്യത്തെ അതിൻ്റെ ഭരണകർത്താക്കളെ എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കാം. വിവിധ മതങ്ങളിലും വിശ്വാസങ്ങളിലും ആയിരിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കാം. എല്ലാവരും സ്നേഹത്തിലും സഹവർത്തിത്വത്തിലും പരസ്പര ബഹുമാനത്തിലും മുന്നേറാൻ ഇടവരുത്തണമേ. നല്ല ഭരണകർത്താക്കളെ കാലാകാലങ്ങളിൽ ഞങ്ങൾക്ക് നൽകണമേ എന്ന വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയം വഴി ഈശോയെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഇന്നേ ദിവസം എല്ലാ ഭരണകർത്താക്കളെ ഓർക്കാം. നമ്മുടെ ഭാരതത്തെ ഭരിക്കുന്നവരെ, കേരളത്തെ ഭരിക്കുന്നവരെ, ഇവർ നല്ല നീതിബോധമുള്ളവരാകാൻ, നല്ല ജ്ഞാനമുള്ളവരാകാനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തെ പുതിയ നിയമങ്ങളുണ്ടാക്കി ദുരിതത്തിലാക്കുന്നവരാകാതെ ജനനന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നല്ല ഭരണകർത്താക്കളാകാൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് മാർ യൗസേപ്പിതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണിമിശിഹ പറ്റിച്ചേർന്ന് കിടന്ന അങ്ങയുടെ നിർമ്മല ഹൃദയത്തിലേക്ക് വിശ്വാസത്തോടെ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആത്മീയ പാലകനെ അങ്ങയുടെ തിരുക്കുമാരൻ്റെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങളുടെ നിയോഗങ്ങളെ കാഴ്ചവെച്ച് സാധിച്ചു തരണമേ എന്ന് അങ്ങയുടെ നിർമ്മല ഭാര്യ ഞങ്ങളുടെ അമ്മയുമായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ മധ്യസ്ഥതയിൽ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിനും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനും മാർ യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയത്തിനും നിത്യം സ്തുതി ഉണ്ടായിരിക്കട്ടെ. ആമേൻ.